ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ പഞ്ചസാര ഇടുന്ന അളവ് ഒരു എന്താ പറയുക, സ്ഥിരമായിട്ട് ഇട്ട് ശീലമായതുകൊണ്ട് ഒരു കണക്കുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ നല്ലോണം പെട്ടെന്ന് വെള്ളം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളെ ചായ കാച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെ കറിയും അതേപോലെ എന്താ ചപ്പാത്തി തലേന്ന് പരത്തി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് പുറത്തെടുത്ത് വെച്ചു കേട്ടോ. അത് ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാൻ പാന് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ അതിലേക്ക് ഓരോ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കട്ടെ. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തലേന്ന് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ പിറ്റേന്നേക്ക് നമുക്ക് എളുപ്പമാക്കിയിട്ട് നമ്മളെ പണികളൊക്കെ തീർക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളെന്തായാലും പോയി കാണുക. അങ്ങനെ ഇതാ ചപ്പാത്തി നല്ലപോലെ സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുത്തോണ്ട് നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ചുടലും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാനൊന്ന് ചെറുപയർ കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കേകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും അതിലേക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും പിന്നെ ഒരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളിയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ നോർമലി എല്ലാവരും ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടിച്ച് വെച്ചിട്ടൊന്ന് വിസിലടിച്ച് ചെറുപയർ നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ ചെയ്യുന്ന സമയത്ത് ടോ ടോ എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആവുകയാണെങ്കിൽ മാക്സിമം ഞാനത് കുറക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയണം തോന്നിട്ടോ, കാരണം അത് സ്വാഭാവികമായിട്ട് അങ്ങനെ വന്നു പോകുന്ന, നമ്മൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശീലമായതുകൊണ്ട് മാക്സിമം ഞാനത് എന്താ പറയുക കുറക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ചെറുപയർ കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചായയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ചപ്പാത്തിയും കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപയർ കറിയും പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെറുപയർ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ മീൻ കറിയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് പത്തിരിയും ഇതുപോലെ ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടേ. ഞാനിതാ ചെറുപയർ കറിയിലേക്ക് കുറച്ച് മീൻ കറിയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇതാ മൊത്തം ഒന്ന് അടിച്ചാരിട്ടതിന് ശേഷം ലാസ്റ്റ് ഇത് അടുക്കള ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ബാക്കി ഭാഗമൊക്കെ ഞാൻ തലേന്ന് തുടച്ചതുകൊണ്ട് തന്നെ വല്ലാതെ എന്താ പറയുക, അലങ്കോലമായിട്ടൊന്നും കിടക്കുന്നില്ല. നല്ല വൃത്തിക്ക് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കള മാത്രം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അടുക്കളയിലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ പെരുമാറാറുള്ളത്. ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്ന് എനിക്ക് എൻ്റെ തറവാട്ടിലേട്ടും പോകാനുണ്ട്. ഇന്ന് ഉമ്മാമാൻ്റെ ആണ്ടാണ് കേട്ടോ. അപ്പോൾ ആണ്ടിന് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ എല്ലാ പണികളും പെട്ടെന്ന് തീർത്തിട്ട് വേണം എനിക്ക് രാവിലെ പോകാൻ. ഉച്ചയ്ക്കാണ് പരിപാടി. പക്ഷേ കുറച്ചും കൂടി നേരത്തെ വരുമ്പോൾ എല്ലാവരെയും കാണാൻ, സംസാരിക്കുക. കാരണം എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ എല്ലാവരെയും ഒരുമിച്ച് കാണാറുള്ളൂ. പക്ഷേ എന്നാലും ചില ആൾക്കാർ വരാത്തതുകൊണ്ട് നമുക്ക് കാണാനും കഴിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ പോകാൻ. അലക്കാനൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് അലക്കലും കാര്യങ്ങളൊന്നുമില്ല. കുളിയൊക്കെ കഴിച്ചിട്ട് വേഗത മാറ്റി ഒരുങ്ങിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. പോകുന്ന സമയത്ത് ചെറിയും കൂടെ ഉണ്ടായിരുന്നേ. ചെറി പിന്നെ നേരെ കടയിലേക്ക് പോകും. ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് നേരെ തറവാട്ടിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഇത് ആദ്യം തന്നെ എൻ്റെ വീട്ടിൽ കയറിയിട്ട് കുറച്ച് സാധനം എടുക്കാനുണ്ടായിരുന്നേ. അതെടുത്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബേക്കറി കയറിയതാണ് കേട്ടോ, തറവാട്ടിലേക്കുള്ള എന്തെങ്കിലും സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ കസിന് ഓട്ടോയിൽ വരുന്നുണ്ട് കേട്ടോ. അവളെയും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ അവൾ വന്നതിന് ശേഷം നമ്മൾ തറവാട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അതാണ് കേട്ടോ എൻ്റെ തറവാട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. ഇന്ന് പിന്നെ ഉമ്മമാൻ്റെ ആണ്ടായതുകൊണ്ട് തന്നെ ഇതാ കാവയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ വന്നപ്പോൾ കാവയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ. മേമായിട്ടും പിന്നെ അമ്മോനായിട്ടും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ മേമ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതുപോലെ ആരെങ്കിലും വരുന്ന സമയത്ത് തറവാട്ടിലേക്ക് എല്ലാവരും ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, കഴിക്കുമ്പോൾ ഉമ്മമാനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉമ്മമാക്ക് വേണ്ടി ദുആ ചെയ്യാന്നല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ദുആ ചെയ്യേണ്ടിയിട്ട് ഉമ്മമാക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എന്താ പിന്നെ ചീരുണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഓരോ പലഹാരം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം മുതൽ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ 3 കസിൻസാണ് കേട്ടോ ഒരുമിച്ച് ഇതുപോലെ പലഹാരമൊക്കെ കട്ട് ചെയ്യാൻ മേമാരും അമ്മായികളൊക്കെ ഏൽപ്പിക്കാറുള്ളത്. അത് ഇപ്രാവശ്യവും പതിവ് തെറ്റിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളെ തന്നെയായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് അതിൻ്റെ കൃത്യത്തിൽ ഞങ്ങൾ കട്ട് ചെയ്തെങ്ങാണ്ട് സെറ്റാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ താ നമ്മൾ ഇതെല്ലാം ഓരോ അപ്പമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി കോഴിക്കോട്ടുകാരായതുകൊണ്ട് തന്നെ നമുക്ക് വെറൈറ്റി വെറൈറ്റി അപ്പങ്ങളുണ്ട്. അങ്ങനെ അലുവയും ജാഗരിയും ഉണ്ണിയപ്പവും ഇതുപോലത്തെ പല കേക്കുകളും അതൊക്കെ കഴിഞ്ഞ് ദ്വാരക്കലും യാസീനോദലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ തിന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കസിൻസ് എല്ലാവരും കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിപ്പം കാണാറുള്ളൂ. പിന്നെ അധികം വീഡിയോ കോളും അല്ലാത്ത ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ തറവാടിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു അടിപൊളി സ്പോട്ട് ഉണ്ടായിരുന്നു കേട്ടോ, വെള്ളച്ചാട്ടം. അവിടേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ചൊന്നും അങ്ങോട്ട് കയറിയാൽ നല്ലൊരു ഹിഡൻ സ്പോട്ട് തന്നെ കാണാം കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ കസിനും മക്കളെയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ എങ്ങോട്ടെങ്കിലും ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് പോരും കേട്ടോ. കുറച്ചൊന്ന് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. കുറച്ചൊരു വെള്ളച്ചാട്ടം കാണാം. പിന്നെ മുകളിലേക്ക് കയറുമ്പം വെറൈറ്റി വേറെ വേറെ സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുകൂടിയ ഒരു ദിവസം എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നേ. ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കസിൻസ് എല്ലാവരും അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.